Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery. Vadakkanchery service സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോപ്പറേറ്റീവ് മാനേജ്മെന്റ് ICM-ഉമായി സഹകരിച്ച് ഏകദിന കർഷക ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. Thalappilly Taluk Circle Cooperative Union Chairman NK Pramod Kumar ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്ഥാപനങ്ങളെ വിവിധ തരത്തിൽ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ICM. Kannur ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം കേരളത്തെ സഹകരണ പ്രസ്ഥാനങ്ങളെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. ഇവിടെ അവരുടെ ഒരു പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ കേരളത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട സർവീസ് സഹകരണ ബാങ്കിലെ അതിൻ്റെ കീഴിൽ വരുന്ന നിശ്ചിത എണ്ണം കർഷകർക്കുള്ള ഒരു ബോധവൽക്കരണ ക്ലാസും ഇതിൻ്റെ ഭാഗമായി തന്നെ വെയർ ഹൗസിൻ്റെ ഒരു സന്ദർശനം കൂടി ഇന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഉച്ചയ്ക്ക് മുന്നേ, ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണത്തോടുകൂടി പിരിയുക എന്നാണ് ഇതിൻ്റെ സംഘാടകർ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ വടക്കാഞ്ചേരിയെ സംബന്ധിച്ച്, കർഷകരെ സംബന്ധിച്ചൊക്കെ തന്നെ നേരത്തെ പൗലോസേട്ടനും മദനും ഒക്കെ തന്നെ സൂചിപ്പിച്ച രീതിയിൽ കാർഷിക പ്രവൃത്തി എന്ന് പറയുന്നത് ലാഭകരമായി കൊണ്ട് നടക്കുന്ന, അല്ലെ, ഏറ്റവും പ്രയാസകരമായ നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. അതിൽ വന്യമൃഗ ശല്യത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾക്ക് ആവശ്യമായിട്ടുള്ള ന്യായമായ വില ലഭിക്കാത്ത പ്രശ്നങ്ങളുണ്ട്.
വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ബോധവൽക്കരണ പരിപാടിയിൽ bank vice president CV പൗലോസ് അധ്യക്ഷത വഹിച്ചു. ICM ഫാക്കൽറ്റിയായ മൂർത്തി, റീജിയണൽ മാനേജർ മാദേശൻ തുടങ്ങിയവർ ക്ലാസ് എടുത്തു. KP Madanan, bank director Ahmed Sijath എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.